ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷത്തിലേക്ക് ഇന്ന് കടക്കുന്നു. അങ്ങനെ നമ്മുടെ സച്ചിയും സുധിയും എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. അച്ചമ്മ ചോദിക്കുകയാണ്, നമ്മുടെ രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതിയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കണമെന്നാണ് നമ്മുടെ അമ്മായിയമ്മ പറഞ്ഞിരിക്കുന്നത്, ചന്ദ്രമതി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ABC juice കുടിക്കാം, എനിക്ക് പൂരി കഴിച്ചൂടാ, പൂരി കഴിച്ചാൽ എണ്ണ പലഹാരമാണ്, അത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്തു, ക്യാരറ്റും ആപ്പിളും ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ABC juice ഉണ്ടാക്കി. അത് ശരീരത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഇതിലായിരിക്കണം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു. നമ്മുടെ ചന്ദ്ര അത് വാങ്ങി കുടിക്കുന്നു. ചന്ദ്ര മനസ്സില്ലാ മനസ്സോട് പറയുന്നു, ആ കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ഇവള് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പേ ഇവിടെ രണ്ട് അടുക്കള ആക്കുമോ എന്ന് അച്ചമ്മ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സുധി അങ്ങ് ഭയങ്കര സന്തോഷത്തിലിരിക്കണം കേട്ടോ, തൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കുന്ന ABC juice. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ ചന്ദ്ര പറയുന്നുണ്ട്, ABCD juice കുഗ്രാമത്തിൽ പിറന്നവരാരും കുടിച്ചിട്ടുണ്ടാവില്ല എന്ന് നമ്മുടെ രേവതി ഒന്ന് തരം താഴ്ത്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ മധുരമുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടല്ലേ ഇതൊക്കെ വാങ്ങി കഴിക്കുന്നത്, ആയിക്കോട്ടെ ആയിക്കോട്ടെ കഴിച്ചോളൂ, നന്നായിട്ട് കുടിച്ചോളൂ, നിങ്ങൾക്ക് ഇതൊക്കെയാണ് പറ്റിയ ആഹാരങ്ങൾ, പൂരിയും കറിയൊക്കെ എന്താ ടേസ്റ്റ്, അത് ഇഷ്ടംപോലെ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റാണെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് അതിഗംഭീരമായിട്ട് ഒരുപാട് മാസ് ഡയലോഗൊക്കെ സച്ചി പറയുന്നുണ്ട്, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയുടെ തുണികളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വാഷിംഗ് മെഷീനിൽ അലക്കാൻ വേണ്ടി ഇടുകയാണ്. ആ ഇടുന്ന സമയത്ത് സച്ചിയുടേതല്ലാത്ത ഒരു അടിവസ്ത്രം കാണുന്നുണ്ട് രേവതി. രേവതി ഒരു കോല്, ഒരു കമ്പ് കൊണ്ട് അതിനെ പതുക്കെ നീക്കിയിട്ടിട്ട് മാറ്റുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുന്നു, നീ എന്തോന്നാണ് കാണിക്കുന്നത്? അത് എൻ്റെ ഭർത്താവിൻ്റെ തുണി മാത്രമേ എനിക്ക് കഴുകാൻ പറ്റുള്ളൂ, വേറൊരാളുടെ തുണി എനിക്ക് കഴുകാൻ പറ്റില്ല, അത് അവരവരുടെ ഭാര്യ തന്നെ കഴുകിക്കൊള്ളണം. അത് നിൻ്റെ ഭർത്താവ്, ഞാൻ വലുതാക്കി വളർത്തിയ മോന് നിൻ്റെ ഭർത്താവാണ്. ഇത് നമ്മുടെ ശ്രുതി കേട്ടോണ്ടിരിക്കണം. ആ എന്നാ ശ്രുതി അത് മനസ്സിലാക്കി പിടിച്ചു വെച്ചേക്കണം. എന്ന് വെച്ചാൽ നിൻ്റെ ഭർത്താവെന്നുള്ളത് പറയാതെ ആൻറ്റീരെ മോൻ, ആ ആൻറ്റീരെ മോൻ്റെ തുണി ഞാൻ കഴുകിക്കൊള്ളാം, കണ്ടോടി, ഇത് കണ്ട് പഠിച്ചോക്ക്, നിനക്ക് നീ എന്തോന്നാണ് കാണിക്കുന്നത്, എൻ്റെ ശ്രുതിമോള് പറഞ്ഞത് കേട്ടോ, ആൻറ്റീരെ മോനെന്നാണ്, അങ്ങനെയാണ് കണ്ട് പഠിക്കാനുള്ളത്, അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ തുണി എന്നും പറഞ്ഞുകൊണ്ട് പ്രത്യേകത പൊക്കിക്കൊണ്ട് പറയാനുള്ള കാര്യമില്ല എന്ന് പറയാം. അത് എൻ്റെ ഭർത്താവിൻ്റെ തുണിയല്ലാതെ വേറെ ആരുടെയും തുണി ഞാൻ കഴുകില്ല, അത് അവരവരുടെ ഭാര്യ തന്നെ കഴുകണം, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ തുണി മാത്രമേ കഴുകുള്ളൂ എന്ന് നമ്മുടെ രേവതി നിർബന്ധം പിടിച്ച് പറയുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഓ അതോ അവന് ഫുട്പാത്തിൽ നിന്നും കിട്ടുന്ന നാലെണ്ണം 100 രൂപയ്ക്ക് വാങ്ങുന്ന തുണിയല്ലേ വാങ്ങുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ഞാൻ 100 രൂപയ്ക്ക് ഫുട്പാത്തിന് വാങ്ങുന്നെങ്കിൽ അത് നല്ലവണ്ണം, അതായത് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുത്തല്ലേ വാങ്ങുന്നത്, നിങ്ങളാരും കൊടുത്തല്ലല്ലോ വാങ്ങുന്നത്. ഇത് നമ്മുടെ സുധിക്കൊന്ന് അടി കേട്ടപ്പോൾ ഒന്ന് നെഞ്ചിലൊന്ന് കൊണ്ട് കേട്ടോ. എന്നുവെച്ചാൽ സുധിയെല്ലാം അമ്മേടെ കയ്യിൽ നിന്ന് വാങ്ങിയല്ലേ വാങ്ങുന്നത്, സച്ചി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊടുത്താണ് വാങ്ങുന്നത് എന്നുള്ള ഇതായിപ്പോയി. ഉടൻ തന്നെ നല്ല മറുപടി നമ്മുടെ രേവതി കൊടുത്തു. ചന്ദ്രയ്ക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്തൊരു കാര്യത്തിലൊക്കെ അങ്ങായിപ്പോയി. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എവളിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, എവള് തന്നെ ഈ വസ്ത്രം കഴുകണം, മോള് പാർലറിൽ പോയി കഷ്ടപ്പെടുകയല്ലേ, പണം സമ്പാദിക്കുകയല്ലേ, മോള് പാർലറിൽ പോയി പണം സമ്പാദിക്കുകയല്ലേ, എവളിവിടെ വീട്ടിൽ 4 നേരവും തിന്നുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നും പറഞ്ഞ് അങ്ങോട്ട് നമ്മുടെ രേവതി എത്രത്തോളം അടിച്ച് ആക്ഷേപിക്കാൻ പറ്റുമോ അതെല്ലാം പറയുകയാണ്. ഒരു ഇങ്ങനെ രണ്ട് മരുമകളുണ്ടെങ്കിൽ ഒരാളെ താഴ്ത്തിക്കെട്ടി ഒരാളെ പൊക്കി പറയുകയും ചെയ്യുമ്പോൾ നമുക്കായിരുന്നാലും വിഷമം വരില്ലേ. അതുപോലെ രേവതിയാണെങ്കിൽ സഹിച്ചങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പറയണ്ടെന്നുള്ള ഇതിൽ. അത് അവരവരുടെ ഭർത്താവിൻ്റെ തുണികൾ അവരവർ തന്നെ കഴുകണം, വേണമെങ്കിൽ അച്ഛൻ്റെയും അമ്മേടെയും തുണി ഞാൻ കഴുകിക്കോളാം, പക്ഷേ ശ്രുതിയുടെയും സുധിയുടെയും തുണി എനിക്ക് കഴുകാൻ പറ്റില്ല, ഞാൻ കഴിവില്ല എന്ന് ഉറപ്പിച്ച് നമ്മുടെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവുകയാണ്. അടുത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. രവീന്ദ്രനും സച്ചിയാണ്. രവീന്ദ്രനും സച്ചിയും വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, രേവതി അച്ഛനെ ആരതി എടുത്ത് ഒഴിയെന്ന് പറയുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, അത് അച്ഛന് ഇന്ന് അച്ഛൻ്റെ പെൻഷൻ്റെ കാര്യത്തിലൊരു വിധി വന്നിട്ടുണ്ട്, അച്ഛന് അനുകൂലമായിട്ടുള്ള വിധിയാണ്, അച്ഛന് പെൻഷൻ പൈസ ഇനിയപ്പോൾ ഉടനെ കിട്ടും. അത് പോയിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് പോയിട്ട് എൻ്റെ പെൻഷൻ പൈസ തടഞ്ഞു വെച്ചതുകൊണ്ട് അതിന് 1 ലക്ഷം രൂപ അദ്ദേഹം എനിക്ക് പിഴയും തന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് ആരെ ഭാഗ്യമാണ്, നമ്മുടെ ശ്രുതി വന്ന് കയറിയതിന് ശേഷമുള്ള ഭാഗ്യമാണ്, അല്ലാതെ വേറെ ആരും ഭാഗ്യം കൊണ്ടല്ല ഇങ്ങനെ വന്നത് എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല, ശ്രുതി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഭാഗ്യം എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും പറഞ്ഞ ആ ഭാഗ്യം ഒന്നുമല്ല, എങ്കിൽ പിന്നെ 50 ലക്ഷം രൂപ എനിക്ക് തരാനുള്ള ആ 50 ലക്ഷം രൂപയും കൂടെ ഇങ്ങനെ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. ഇത് ഭാഗ്യം കൊണ്ട് വന്നതല്ല, അതായത് അച്ഛൻ്റെ പക്ഷത്ത് ന്യായമുണ്ട്, അത് പോയിട്ട് ജഡ്ജി നല്ല ജഡ്ജി ആയതുകൊണ്ട് നമുക്ക് അനുകൂലമായ വിധി വന്നെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും അങ്ങ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം രാത്രിയാണെങ്കിൽ ചന്ദ്രയ്ക്ക് ഉറക്കം വരുന്നതേ ഇല്ല. ചന്ദ്ര അങ്ങോട്ട് ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെന്ന് വെച്ചാൽ സച്ചിൻ രേവതി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും തന്നെ ആദ്യം കുഞ്ഞുണ്ടാവും എന്ന് നമ്മുടെ ചന്ദ്രയ്ക്കറിയാം. അതുകൊണ്ട് എനിക്ക് ഇവിടെ ആദ്യം കുഞ്ഞുണ്ടാവേണ്ട ശ്രുതിക്കും ശ്രുതിക്കുമാണ് ആദ്യം കുഞ്ഞുണ്ടാവുന്നത്. അപ്പോഴത് രാത്രി 1 മണിയായപ്പോഴും നമ്മുടെ ചന്ദ്ര ലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. ലക്ഷ്മിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്താ നിങ്ങൾക്കറിയില്ലേ, കർക്കിടക മാസത്തിൽ ഇങ്ങനെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിഞ്ഞൂടാ, മോളെ വന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ് അറിയാം, ഞാൻ വരാനിരിക്കുകയായിരുന്നു, നാളെ വരുന്നില്ല, ഞാൻ മറ്റന്നാൾ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഒരുമിച്ച് ഇവർ താമസിക്കാൻ പാടില്ല എന്ന് ചന്ദ്രയുടെ ഒറ്റ നിർബന്ധമാണ്. പക്ഷേ നമ്മൾ ശ്രുതിക്കും ശ്രുതിക്കും ഒരുമിച്ച് താമസിക്കാം. അവിടെ കർക്കിടകമോ ആടിയോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ലക്ഷ്മി പിറ്റേ ദിവസം രാവിലെ ലക്ഷ്മിയും ദേവുമായിട്ട് വരുന്നുണ്ട്. ദേവുമായിട്ട് വരുമ്പോൾ വീട്ടിനകത്ത് കയറി വരുമ്പം രവീന്ദ്രൻ പറയുന്നുണ്ട് ഇരിക്കുക. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ചടങ്ങ് വേണോ? ഇല്ല, പണ്ടത്തെ ഇതല്ലേ, അത് കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ. അത് ഇന്നലെ രാത്രി നമ്മുടെ ഇവിടുത്തെ ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ ഓർമ്മിച്ചിരുന്നത് തന്നെ, പക്ഷെ മറന്നു പോയത്. ഇന്നലെ രാത്രി ഇവിടെ നിന്ന് വിളിച്ചു. അതെ അതെ, ഇന്നലെ രാത്രി ഇവിടെ നിന്ന് നമ്മുടെ ചന്ദ്ര ചേച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു രേവതിയെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന്. അങ്ങനെയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അപ്പോഴത്തേക്ക് ശ്രീകാന്ത് കാണുകയാണ് നമ്മുടെ ദേവുവിനെ കാണും. ദേവു എന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് ചേച്ചീനെ വിളിച്ചുകൊണ്ട് എന്തിനാ ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോകുന്നത്? അത് കർക്കിടകം ആയതുകൊണ്ട് ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോകണം, അങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നീ ഇന്നലെ ചാറ്റ് ചെയ്തപ്പോൾ ഇതൊന്നും പറഞ്ഞില്ലേ, എന്തോ എന്ന് പറയും. അപ്പോഴത്തേക്ക് അപ്പോഴല്ല അറിഞ്ഞത്, പിന്നീടാണ് ഇതിനൊക്കെ പറ്റി അറിഞ്ഞതെന്ന് പറയും. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ചാറ്റിങ്ങോ അതെന്തോന്നാണ്? അത് അമ്മ മെസ്സേജ് അങ്ങോട്ടേക്ക്, നീ എന്തിനാ അവൾക്ക് മെസ്സേജ് അയച്ചത്? നിനക്ക് റെസ്റ്റോറൻറ്റ് പോകേണ്ട സമയമായില്ലേ? ചന്ദ്രയ്ക്കാണെങ്കിൽ ദേവുവിനെ പേടിയാണ്. ദേവു ഇനി നമ്മുടെ മോനുമായിട്ട് ഇനി പ്രണയത്തിലാവോ, പ്രണയത്തിലായി ഇനി അവളെയും കൂടെ ദരിദ്രവാസി ഇവിടെ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ ഒരു ചിന്തയാണ് നമ്മുടെ ചന്ദ്രേനെ മനസ്സിൽ കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്, നീ പോ, ഇനി റെസ്റ്റോറൻറ്റിൽ പോവേണ്ട സമയമായി, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാത്രി സച്ചി വരുന്നുണ്ട്. രേവതിയെ കൊണ്ട് അമ്മ പോയിട്ടുണ്ട്. സച്ചിക്ക് വീട്ടിൽ വന്ന് കയറിയപ്പം വല്ലാത്തൊരു വിഷമം തോന്നി. ഞാൻ രേവതി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം തോന്നിയായിരുന്നു. അപ്പോൾ ഉപ്പുമാവൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അടിയിലൊക്കെ പിടിച്ച ഉപ്പുമാവായിരുന്നു. അതൊന്നും നമ്മുടെ സച്ചി കഴിച്ചില്ല കേട്ടോ. സച്ചി ആണെങ്കിൽ രണ്ട് പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ട് നിൽക്കുകയാണ്. നിന്നപ്പോൾ ചോദിച്ച്, ആ ഇവർക്ക് കർക്കിടകത്തിൻ്റെ പ്രത്യേകതയില്ലേ, ഇവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ കഴിയുന്നത്, ആ അതുകൊണ്ട് ഈ ഞാനും രേവതിയും മാറി മാറിയല്ലേ കഴിയുന്നത്, അപ്പോൾ ഇവർക്കും ഇത് ബാധകമാണ്, അപ്പോൾ ഇവരും പ്രത്യേകം കഴിയണമെന്ന് പറഞ്ഞ് അത് അവിടെ ചന്ദ്രയ്ക്കൊരു അടിയായിപ്പോയി കേട്ടോ. അപ്പോൾ സുധിയാണെങ്കിൽ സുധിക്ക് അത് പറ്റില്ല. എന്നുവെച്ചാൽ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ, അതിന് മുമ്പേ പ്രത്യേകം മാറിക്കിടക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമല്ലേ. എന്നാലും സച്ചിയുടെ വാക്കിന് അങ്ങോട്ട് പോവാൻ പറ്റാത്തതുകൊണ്ട് സച്ചി പറഞ്ഞ് അങ്ങനെ മതി, എന്നുവെച്ചാൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരുമിച്ച് കിടക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ശ്രുതിക്കും അങ്ങനെ പറ്റില്ല. അങ്ങനെ ശ്രുതിയും ചന്ദ്രയും ഒരു മുറിയിലും ശ്രുതി വേറൊരു മുറിയിലുമാണ്. അങ്ങനെ രാത്രിയിൽ ശ്രീകാന്തും നമ്മുടെ സച്ചിയും കൂടെ ടെറസിൻ്റെ മുകളിൽ ചെന്ന് കിടക്കുകയാണ്. കിടക്കുമ്പോൾ പറയണ രേവതിയെക്കുറിച്ച്, ആളില്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഒരാളിനെക്കുറിച്ചുള്ള മഹത്വം അറിയുന്നത്. എനിക്കിപ്പോൾ രേവതി ഇല്ലായിരുന്നപ്പോൾ അതിൻ്റെ വിഷമം മനസ്സിലായി എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാരെ, ഒരുപാട് നന്ദി എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു.